ബഹുമാനായ അധ്യക്ഷൻ, ഇന്ന് പിന്നെ നമ്മുടെ എല്ലാവരുടെയും സ്നേഹം ഏറ്റുവാങ്ങുന്ന നമുക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ ശ്രേഷ്ഠ കാത്തോലിക്ക അബൂൻ മോർ ബസേലിയസ് ജോസഫ് ബാവ തിരുമേനി, വേദിയിലുള്ള ക്ലിമിസ് ബാവ ഉൾപ്പെടെയുള്ള വൈദിക ശ്രേഷ്ഠ തിരുമേനിമാർ, വൈദികർ, സിസ്റ്റേഴ്സ്, ജനപ്രതിനിധികൾ, സഹോദരി സഹോദരന്മാരെ, കുടുംബാംഗങ്ങളെ, ഞാനൊരു ദീർഘമായ പ്രസംഗത്തിന് തുനിയുന്നില്ല. ബെയ്റൂട്ടിൽ വച്ചൊരു ആശംസ ബാവയ്ക്ക് നൽകിയതാണ്. ഇവിടെ നിന്ന് നമ്മുടെ പ്രിയപ്പെട്ട his eminence Gregorios തിരുമേനിയായിട്ടാണ് അദ്ദേഹം അങ്ങോട്ട് പോയത്. തിരിച്ച് ഇങ്ങോട്ട് വരുന്നതിന് മുൻപുള്ള ബെയ്റൂട്ടിലെ ചടങ്ങിൽ ശ്രേഷ്ഠ കാത്തോലിക്ക ആബൂൻ മോർ ബസേലിയസ് ജോസഫ് ബാവ തിരുമേനിയായി ഉയർത്തപ്പെട്ടു. ആ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ട്. ഇവിടെയുള്ള കുറേ ആളുകളൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ നോക്കുമ്പോൾ മിക്കവാറും അവിടെ കണ്ട കുറേ മുഖങ്ങൾ ഇവിടെയുണ്ട്. ഒരു കേരളം, ചെറിയൊരു കേരളം ബെയ്റൂട്ടിൽ ഉണ്ടായിരുന്നു. ബഹുമാനായ മുഖ്യമന്ത്രിക്ക് വേണ്ടി അവിടെ വെച്ച് ആശംസ നൽകിയതാണ്. നമ്മുടെ ജോസഫ് ബാവ തിരുമേനിക്ക് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് വേണ്ടിയും ഗവൺമെൻറ്റിന് വേണ്ടിയും എല്ലാവിധ ആശംസകളും ഞാൻ അർപ്പിക്കുകയാണ്. ഈ ഘട്ടത്തിൽ എല്ലാവരെയും പോലെ ഞാൻ തോമസ് പ്രഥമൻ ബാവയെയും ഓർക്കുന്നു. കാറ്റിലും കോളിലും എല്ലാമുള്ള കടലിലൂടെ അസാധാരണമായ ധൈര്യത്തോടുകൂടി കപ്പലോടിച്ച ആ ബാവ തിരുമേനിയുടെ പൈതൃകം പുതിയ നമ്മുടെ മോർ ബസേലിയസ് ജോസഫ് ബാവ തിരുമേനിക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അവിടെ പാത്രിയാർക്കീസ് ബാവ തന്നെ കേരളവും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം പ്രത്യേകം സൂചിപ്പിക്കുകയുണ്ടായി. The representatives of His Holiness Patriarchis Bava is present here. The Monsignor of Beirut is very close to us, is controlling all functions in Beirut with a very punctuality. On behalf of the government of Kerala, I would like to express our gratitude to him also. ഇനിയും നന്നായി പോകാൻ കഴിയട്ടെ. നല്ല രീതിയിൽ ഈ സഭയെ നയിക്കാൻ, കരുത്തോടുകൂടി നയിക്കാൻ നമ്മുടെ പുതിയ ബാവയ്ക്ക് കഴിയട്ടെ. അദ്ദേഹത്തോടൊപ്പം എല്ലാ നല്ല കാര്യങ്ങൾക്കും ഉണ്ടാകും എന്ന് ഉറപ്പുകൂടി നൽകി ഒരിക്കൽ കൂടി ആശംസകൾ അർപ്പിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.